നമ്മൾ ഒ സി ഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഭാഷയിൽ വസ്വാസം എന്നൊക്കെ പറയും. വസ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പ്രധാനമായിട്ടും രണ്ട് പാർട്സ് ആണുള്ളത്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സസീവ് തോട്ട്സും രണ്ടാമത്തത് കമ്പൽസീവ് ആക്ഷനും. ഒബ്സസീവ് തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന, നിരന്തരമായിട്ടുണ്ടാവുന്ന ചിന്തകളെയാണ് ഒബ്സസീവ് തോട്ട് എന്ന് പറയുന്നത്. ഈ ചിന്തകൾ കാരണം നമ്മളൊരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ടാവുകയും ഇതെന്ത് ചെയ്യും, ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ആക്ഷൻ, അതായത് ഒരു കമ്പൽസീവ് ആക്ഷൻ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒബ്സഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈപ്സ് ഉണ്ട്. ഇതിൽ പ്രധാനമായും വരുന്ന രണ്ട് ടൈപ്പാണ്. ഒന്ന് അഗ്രസീവ് ഒബ്സഷനും കണ്ടാമിനേഷൻ ഒബ്സഷനും. അഗ്രസീവ് ഒബ്സഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ ഹാം ചെയ്യുമോ, അതായത് ഞാൻ മറ്റുള്ളവരെ അപകടപ്പെടുത്താൻ ശ്രമിക്കുകയോ എന്നുള്ള പേടിയും, അതേപോലെ തന്നെ ഞാൻ എന്നെ അപ അപായപ്പെടുത്തുമോ, ഞാൻ മറ്റുള്ളവരെ ഒരു ഇൻസൾട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ ഞാൻ നാണക്കേടാവുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യം ചെയ്യുമോ, അല്ലെങ്കിൽ ഞാൻ ഇമ്പൾസീവായിട്ട് ആരെങ്കിലും ഉപദ്രവിക്കുകയോ എന്നൊക്കെയുള്ള ചിന്തകൾ ഇത് നിരന്തരമായി വരികയും ഇത് കാരണം ഒരു ടെൻഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നിട്ട് ഈ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷനും ചെയ്യുന്നു. അതായത് അധികവും ഈ ആ സിറ്റുവേഷൻസിനൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ കാണാൻ കഴിയുന്ന കമ്പൽസീവ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കേസ് പറയുകയാണെങ്കിൽ ഒരു വീട്ടമ്മയാണ്, ആൾക്ക് രണ്ട് മക്കളും വീട്ടിൽ ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ ഈ ഇയാൾക്ക് എപ്പോഴും ഞാൻ എൻ്റെ മക്കളെ എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചിട്ട്, അത് കത്തിയോ അങ്ങനെ മൂർച്ചയുള്ള എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചിട്ട് ഞാൻ മറ്റുള്ളവരുടെ വീട്ടിലുള്ള ആൾക്കാരെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയാണ്. അത് കാരണം ഈ മൂർച്ചയുള്ള ആയുധങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെക്കും. ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മൂർച്ചയുള്ള ഒരു സാധനവും കാണാൻ പറ്റില്ല. ഈ മറ്റുള്ളവരെ ഹാം ചെയ്യുമോ എന്നുള്ള പേടി കാരണമാണ് അവരിതൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് അഗ്രസീവ് ഒബ്സഷൻ്റെ ഒരു ഉദാഹരണമാണ്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടാമിനേഷൻ ഒബ്സഷൻ ആണ്. ഇത് വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ അണുക്കളായോ അല്ലെങ്കിൽ ഞാൻ കഴുകിയത് ശരിയായിട്ടില്ലേ, വൃത്തിയായിട്ടില്ലേ എന്നുള്ള നിരന്തരമായിട്ടുള്ള ചിന്ത ചിന്തകൾ വരും. അതേപോലെ തന്നെ എന്താണ് കയ്യിൽ എപ്പോഴും ചളിയായോ, അല്ലെങ്കിൽ ഞാൻ ഓരോ എന്താണ് അവിടെ ഇവിടെയൊക്കെ തൊട്ട സമയത്ത് എൻ്റെ കയ്യിൽ മുഴുവൻ അഴുക്കായോ എന്നുള്ള നിരന്തരമായ ചിന്ത വരും. ഇത് കാരണം ഒരു ആങ്സൈറ്റി വരും. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നിരന്തരമായിട്ട് കൈ കഴുകുക അല്ലെങ്കിൽ കുളിക്കുക, ഇങ്ങനെയുള്ള കുറേ ബിഹേവിയേഴ്സ് കാണിക്കുകയും ചെയ്യും. ഇതാണ് കണ്ടാമിനേഷൻ ഒബ്സഷൻ എന്ന് പറയുന്നത്. കണ്ടാമിനേഷൻ ഒബ്സഷനിലുള്ള ആൾക്കാർ എപ്പോഴും വീടും അതേപോലെ തന്നെ വീട്ടിലെ സാധനങ്ങളും എപ്പോഴും വൃ കഴുകി വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. ഇവരിത് നിർത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിർത്താൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതേപോലെ തന്നെ ഇവർ കുളി കുളിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു അഞ്ചാറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ കുളിക്കുന്നവരെയും കാണാറുണ്ട്. ഈ അഗ്രസീവ് ഒബ്സഷനും കണ്ടാമിനേഷൻ ഒബ്സഷനും കൂടാതെ സെക്ഷൽ ഒബ്സഷൻ, അതേപോലെ തന്നെ റിലീജിയസ് ഒബ്സഷൻ, റിച്വൽ ഒബ്സഷൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടൈപ്സ് കൂടെയുണ്ട്. ഒ സി ഡിയിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒബ്സഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ടൈപ്സ്, അതായത് അഗ്രസീവ് ഒബ്സഷനും അതേപോലെ തന്നെ കണ്ടാമിനേഷൻ ഒബ്സഷനുമാണ്. ഇത്തരത്തിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിച്ച് ചികിത്സ തേടേണ്ടതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.